മുസ്ലിം കുടുംബത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് മുഹമ്മദ് കോയ സംവിധാനം ചെയ്ത ആലിഫ് എന്ന ചിത്രം. പൗരോഹിത്യത്തെ തള്ളി മുന്നോട്ട് വരാൻ പുതിയ യുവത്വം ശ്രമിക്കുന്നുണ്ടെന്നും പർദ ഇസ്ലാമിക വേഷമാണെന്ന് കരുതുന്നില്ലെന്നും മുഹമ്മദ് കോയ റിപ്പോർട്ടറോട് പറഞ്ഞു.
സ്ത്രീക്ക് വിദ്യയും തൊഴിലും സാമൂഹ്യ ജീവിതവും നിഷേധിക്കുന്നവരാണ് യഥാർത്ഥ മതമൗലികവാദികൾ.
മോളെ, ഖുറാൻ എന്നത് ഒരു കാവ്യം പോലെ മനോഹരം.
മുസ്ലിം കുടുംബത്തിലെ വിധവയായ യുവതിയുടെ പോരാട്ടത്തിന്റെ കഥ പറയുന്ന ആലിഫ് ഇന്നലെ നിറഞ്ഞ സദസ്സിലാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്.
KPCCയിലെ
ചിത്രം കണ്ടിറങ്ങിയവർ സംവിധായകനെ തോളിലേറ്റി സന്തോഷം പ്രകടിപ്പിച്ചു. മതത്തിലെ സ്ഥാപിത താൽപര്യക്കാരാണ് പൗരോഹിത്യം കൊണ്ടുവന്നതെന്നും ഇതിനെ മറികടക്കാൻ കേരളത്തിലെ പുതിയ മുസ്ലിം യുവത്വം ശ്രമിക്കുന്നുണ്ടെന്നും ആലിഫിന്റെ സംവിധായകൻ മുഹമ്മദ് കോയ റിപ്പോർട്ടറോട് പറഞ്ഞു.
ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിൽ ശരിക്കും പൗരോഹിത്യം ഇല്ല ഇസ്ലാമിൽ. എന്നുവെച്ചാൽ സാധാരണ മനുഷ്യർ മാത്രമാണ് ഇസ്ലാമിൽ. എന്നുവെച്ചാൽ പിന്നെ മതപരമായ കാര്യങ്ങൾ അറിവുള്ളവർ പണ്ഡിതന്മാരായിട്ട് കണക്കാക്കുന്നുള്ളൂ.
സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടുകയാണ് പ്രശ്നങ്ങൾ മറികടക്കാനുള്ള വഴി.
ഓനോട് ഇനി പടച്ചതമ്പുരാൻ വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പർദ്ദ ഇസ്ലാമിക വേഷമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു പർദ്ദ ഒരു ഇസ്ലാമിക വേഷമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അത് നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുക എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പർദ്ദ ഒരു ഇസ്ലാമിക വേഷമാണ് എന്ന് പറഞ്ഞ് അതിനെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഞാൻ.
എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന മുഹമ്മദ് കോയ സഹപ്രവർത്തകരുടെ സാമ്പത്തിക സഹായം കൊണ്ടാണ് ചിത്രം നിർമ്മിച്ചത്. ആലിഫിനെ തിയേറ്ററുകളിൽ എത്തിക്കാനും ഈ സംവിധായകൻ ആഗ്രഹിക്കുന്നുണ്ട്. REPORTER, Thiruvananthapuram.